ശരിക്കും ഇഞ്ചുകളുടെ വ്യത്യാസത്തിനാണെന്ന് നേപ്പാൾ പരാജയപ്പെട്ടത്. നേപ്പാൾ ക്രിക്കറ്റ് മത്സരത്തിൽ പരാജയപ്പെട്ടു പോയേക്കാം, പക്ഷേ ടി ട്വന്റി ലോകകപ്പിൽ തല ഉയർത്തി പിടിച്ചു തന്നെയായിരിക്കും നേപ്പാൾ മടങ്ങുന്നത്. ഈ ലോകകപ്പിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ടീമാണ് നേപ്പാളിൻ്റെ. ഒരൊറ്റ താരത്തിന് മാത്രമേ മുപ്പതിന് മേളിൽ പ്രായമുണ്ട്. ഒരു ഘട്ടത്തിൽ വിജയിച്ചു എന്ന് ഉറപ്പിച്ച നേപ്പാൾ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ, മൈറ്റി സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ വിജയിച്ചു എന്ന് ഉറപ്പിച്ച നേപ്പാളിന് ഇരുപത്തിനാല് പന്തിൽ നിന്നും ഇരുപത്തിയൊന്ന് റൺസ് മാത്രം മതിയായിരുന്നു വിജയിക്കാൻ, ഏഴ് വിക്കറ്റുകൾ ബാക്കി നിൽക്കുമ്പോൾ. പക്ഷേ ഷംസിയുടെ ഒരു ഓവറിലാണ് കാര്യങ്ങൾ മൊത്തം മാറി മറിഞ്ഞത്. രണ്ട് റൺസ് കൺസീഡ് ചെയ്ത് ഷംസി ആ ഒരു ഓവറിൽ രണ്ട് വിക്കറ്റ് പിഴുതെടുത്തപ്പോൾ നേപ്പാളിന്റെ ഊർജം എവിടെയോ വെച്ച് നഷ്ടമായി എന്ന് പറയുന്നതായിരിക്കും ശരി. ഈ ടി ട്വന്റി വേൾഡ് കപ്പിൽ ഏറ്റവും റിമാർക്കബിൾ ആയിട്ടുള്ള പെർഫോമൻസ് നടത്തിയിരിക്കുന്നത് നേപ്പാൾ തന്നെയാണ്. ഗുൽഷാൻ ഭായ് അവസാന നിമിഷങ്ങളിൽ സ്ലോ ഡൗൺ ചെയ്തതുകൊണ്ട് മാത്രമാണ് ഇപ്പം സൗത്ത് ആഫ്രിക്ക ഈ വിജയം ആഘോഷിക്കാൻ കഴിഞ്ഞത്. അവസാന നിമിഷത്തിലെ അവസാന പന്ത് വരെയും, അവസാന ഓവറിലെ അവസാന പന്ത് വരെയും വിജയം നേപ്പാളിനൊപ്പം തന്നെ ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ റണ്ണൗട്ടായി പോയില്ലായിരുന്നെങ്കിൽ ഒരു റൺസിന്റെ പരാജയം നേപ്പാൾ അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ഏതായാലും വേൾഡ് കപ്പ് ടി ട്വന്റി ലോകകപ്പിൽ ചരിത്രത്തിനരികെ വെച്ചിട്ടാണ് നേപ്പാൾ പൊരുതി വീണത്. ഏതായാലും നേപ്പാളി ക്രിക്കറ്റിന്റെ ഭാവി സുരക്ഷിതമാണ് എന്ന് ഉറപ്പ് തന്നെയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ നേപ്പാൾ ക്രിക്കറ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇൻഫ്ലുവൻസ് വളരെ വലുതാണ്. ആരാധകർ അക്ഷരാർത്ഥത്തിൽ ഇന്ന് വിജയിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നേപ്പാളിലെ ആരാധകർ നഗരത്തിനെ ഉത്സവ ലഹരിയിൽ ആഴ്ത്തുമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ വിജയിക്കാൻ കഴിഞ്ഞില്ല. ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ അവർക്ക് ഈ വേൾഡ് കപ്പിൽ നിന്നും പുറത്തേക്ക് പോകേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അവസാന നിമിഷം കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ട് നേപ്പാൾ താരങ്ങൾ കളം വിടുമ്പോൾ യഥാർത്ഥത്തിൽ ക്രിക്കറ്റിനെ പ്രേമിക്കുന്ന എല്ലാവരും പരാജയപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. ഏഴ് വിക്കറ്റ് കയ്യിലിരിക്കുന്ന സാഹചര്യത്തിൽ ഇരുപത്തിനാല് പന്തിൽ നിന്നും ഇരുപത്തിയൊന്ന് റൺസ് മാണ്ട മാ ഇരുപത്തൊന്ന് റൺസ് മാത്രം മതിയായിരുന്ന നേപ്പാൾ അവസാന നിമിഷം ഇങ്ങനെ തകർന്ന് വീഴുമെന്ന് ആരും കരുതിയിരുന്നില്ല. ഏതായാലും വളരെ മനോഹരമായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ച നേപ്പാളി ക്രിക്കറ്റ് ടീം തല ഉയർത്തിപ്പിടിച്ച് തന്നെയായിരിക്കും അമേരിക്കയിൽ നിന്നും തിരികെ വിമാനം കയറുക എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ കളിക്കളത്തിലെ കണക്കുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ബാറ്റ് ചെയ്തത് സൗത്ത് ആഫ്രിക്ക ആയിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് റീസ ഹെൻഡ്രിക്സ് നാൽപ്പത്തിമൂന്ന് റൺസ് എടുത്തു, ഡീകോക്ക് പത്ത് റൺസ് എടുത്തു, മാക്രം പതിനഞ്ച് റൺസ് എടുത്തു, പിന്നെ സ്റ്റബ്സ് ഇരുപത്തിയേഴ് റൺസ് എടുത്തു. ബാക്കി ആർക്കും കാര്യമായിട്ട് റൺസ് ഒന്നും കൂട്ടിച്ചേർക്കാൻ കഴിഞ്ഞില്ല. ഇപ്പം നേപ്പാളിന് വേണ്ടിയിട്ട് അവർ വളരെ നല്ല രീതിയിൽ ബോൾ എറിഞ്ഞു. സോംപാൽ കാമി രണ്ട് ഓവറിൽ ഒരു റൺസ് വഴങ്ങി, രണ്ട് ഓവറിൽ ഒരു മെയ്ഡനായിട്ട് മൂന്ന് റൺസ് മാത്രമായിരുന്നു പുള്ളിയുടെ എക്കോണമി. പിന്നെ നോക്കുവാണെങ്കിൽ വിക്കറ്റ് എടുത്തതെന്ന് പറഞ്ഞാൽ കുശാൽ ബ്രൂട്ടലായിരുന്നു. ബ്രൂട്ടൽ നാല് ഓവറിൽ പത്തൊമ്പത് റൺസ് വഴങ്ങി നാല് വിക്കറ്റ് എടുക്കുന്ന കാഴ്ച കണ്ടു. പിന്നെ ദീപേന്ദ്ര സിംഗ് നാല് ഓവറിൽ ഇരുപത്തിയൊന്ന് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റ് എടുക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇതാണ് അവരുടെ ഒരു ബോളിംഗ് ഫിഗറും സൗത്ത് ആഫ്രിക്കയുടെ ബാറ്റിംഗ് ഫിഗറും. ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് തിരികെയാണെങ്കിൽ നേപ്പാളി ബാറ്റ്സ്മാൻമാരുടെ കാര്യം ബ്രൂട്ടൽ തന്നെയാണ് അവർക്ക് വേണ്ടി ഓപ്പണിംഗ് ഇറങ്ങിയത്. പക്ഷേ ബ്രൂട്ടലിന് ഇരുപത്തൊന്ന് പന്തിൽ നിന്നും പതിമൂന്ന് റൺസ് എടുക്കാൻ കഴിഞ്ഞുള്ളൂ. പിന്നീട് ആസിഫ് ഷെയ്ഖ് വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചു. നാൽപ്പത്തൊമ്പത് പന്തിൽ നിന്നും നാൽപ്പത്തിരണ്ടാണ് ആസിഫ് ഷെയ്ഖ് എടുത്തത്. രോഹിത് പൗഡൽ ഡക്കായി പുറത്തു പോകുന്ന കാഴ്ച കണ്ടു. അനിൽ ഷാ ഇരുപത്തിനാല് പന്തിൽ നിന്നും ഇരുപത്തിയേഴ് റൺസ് എടുത്തു. പിന്നെ ഗുൽഷാന്റെ കാര്യം പറഞ്ഞാൽ ആറ് പന്തിൽ നിന്നും ആറ് റൺസാണ് ഗുൽഷാൻ എടുക്കാൻ കഴിയുന്നത്. ഒന്ന് ഗുൽഷാൻ ശ്രമിച്ചിരുന്നെങ്കിൽ വിജയിക്കാൻ കഴിയുമായിരുന്നു. സോംപാൽ കാമിക്ക് എട്ട് റൺസ് എടുക്കാൻ കഴിഞ്ഞുള്ളൂ. ദീപേന്ദ്ര ആറയ്ക്ക് ആറ് റൺസ് എടുക്കാൻ കഴിഞ്ഞുള്ളൂ. അനിൽ ഷാ ഇരുപത്തിയേഴ് റൺസ് എടുത്തു. വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം തന്നെയാണ് ഏതായാലും നമ്മുടെ നേപ്പാളിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. നേപ്പാൾ സൗത്ത് ആഫ്രിക്കക്കെതിരെ ഒരു റൺസ് എടുത്ത് പുറത്തായി. ആദ്യം ബാറ്റ് ചെയ്ത് സൗത്ത് ആഫ്രിക്ക നൂറ്റി പതിനഞ്ച് റൺസാണ് എടുത്തത്. നേപ്പാളിന് അവസാന പന്തിൽ ജയിക്കാൻ രണ്ട് റൺസ് മതിയായിരുന്നു. രണ്ട് പന്തിൽ ജയിക്കാൻ രണ്ട് റൺസ് മതിയായിരുന്നു. ആറ് ബോളിൽ പത്ത് റൺസ് വേണം എന്ന സ്ഥിതിയിലെത്തിയാണ്. അവിടെ നിന്ന് അവർ നന്നായിട്ട് കാര്യങ്ങൾ മാനേജ് ചെയ്തതാണ്. പക്ഷേ അനിവാര്യമായ വിധി നേപ്പാളിനെ തളർത്തി എന്ന് പറയുന്നതായിരിക്കും ശരി.